Hi all, welcome to Football Arena. Football ചരിത്രത്തിലെ ഏറ്റവും വലിയ Transfer അത് Neymar ജൂനിയറുടെ ട്രാൻസ്ഫറാണ്. അതായത് 2017-ലായിരുന്നു Neymar ജൂനിയറെ PSG ബാഴ്സലോണയിൽ നിന്നും സ്വന്തമാക്കിയത്. 222 മില്യൺ യൂറോ എന്ന വലിയ തുകയാണ് അന്ന് നെയ്മർക്ക് വേണ്ടി PSG ചിലവഴിച്ചിട്ടുള്ളത്. ആ റെക്കോർഡ് ഇന്നും തകർന്നിട്ടില്ല, ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ റെക്കോർഡ് PSG തന്നെ ഒരുപക്ഷെ തകർത്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് FC ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിനെ സ്വന്തമാക്കാൻ PSGക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, ലോക റെക്കോർഡ് തുക അവർ വാഗ്ദാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. 230 മില്യൺ യൂറോ യമാലിന് വേണ്ടി PSG ബാഴ്സലോണക്ക് ഓഫർ ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഡിഫൻസ സെൻട്രലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നെയ്മറുടെ റെക്കോർഡ് തകരുമോ എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. കാരണം യമാലിനെ ബാഴ്സലോണ കൈവിടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഈയിടെ പുതുക്കിയിട്ടുണ്ട്. വലിയ ഒരു റിലീസ് ക്ലോസ് അദ്ദേഹത്തിനുണ്ട്. താരത്തെ PSGക്ക് ലഭിക്കണമെങ്കിൽ ബാഴ്സലോണയുടെ സമ്മതം ആവശ്യമാണ്. ബാഴ്സ മെസ്സിയുടെ പിൻഗാമിയായിക്കൊണ്ട് അവരുടെ ഒരു ഭാവി മുതൽക്കൂട്ടായിക്കൊണ്ട് കരുതി വെച്ച താരമാണ് ലാമിൻ Yamal. അദ്ദേഹത്തിന്റെ മികവ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ടാലന്റിനെ Fc Barcelona കൈവിടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ കൈവിട്ട് കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ അവർക്ക് തിരിച്ചടിയാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബാഴ്സ കൈവിട്ടേക്കില്ല. പക്ഷേ ഒരു ശ്രമം നടത്തി നോക്കാൻ PSG തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഡിഫൻസ സെൻട്രൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 230 മില്യൺ യൂറോ ആയിരിക്കും താരത്തിന് വേണ്ടി FC ബാഴ്സലോണക്ക് PSG offer ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.